AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ HSA Drawing Teacher notification വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, പലരും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയും ചില ആളുകൾ അപ്ലൈ ചെയ്യാനുണ്ട് അല്ലേ? എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. സെപ്റ്റംബർ 3 ലാസ്റ്റ് ഡേറ്റ്, അതിനു മുമ്പ് അപ്ലൈ ചെയ്യുക. ചില ആളുകൾ പിന്നെ അപ്ലൈ ചെയ്യാമെന്ന് വെച്ച് മാറ്റിയിരിക്കുന്നുണ്ട്. പക്ഷേ ഓണത്തിന്റെ തിരക്കുകളൊക്കെ വരികയാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി HSA Drawing Teacher നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ഒരു അടുത്തൊരു എക്സാം എഴുതുകയുണ്ടായിരുന്നു നിങ്ങളല്ലേ, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്നുള്ള രൂപത്തിലേക്ക് പറയണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ വിളിച്ചിട്ടുള്ളത് 4 ജില്ലകളാണല്ലേ. 4 ജില്ലകളുടെ നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം, കാസർഗോഡ്, ആലപ്പുഴ, തൃശ്ശൂർ, 4 ജില്ലകളാണ്. അപ്പോ പലർക്കുള്ളൊരു സംശയമാണ്, ഈ 4 ജില്ലകളുടെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ PSCയുടെ മാർക്ക് കട്ട് ഓഫ് എത്രയാണ് എന്ന് നമ്മളൊന്ന് അറിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. ഇത് വ്യത്യസ്ത കാറ്റഗറികളാണ് വന്നിട്ടുള്ളത് എങ്കിൽ പോലും നമ്മൾ പഠിക്കാൻ തയ്യാറായിട്ടുള്ള അവരെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നാലും എനിക്ക് നേടിയെടുക്കണം, ഈ ഗവൺമെന്റ് സർവീസിൽ കയറി എങ്ങനെയെങ്കിലും കയറണം, ഒരു ജോലി നേടണം, ഒരു ടീച്ചറാകണം എന്നൊക്കെ ആഗ്രഹമുള്ളവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ഒരു എന്താണ് ഒരു കോമ്പറ്റീഷൻ മൈൻഡിലൂടെ ആയിരിക്കും അവർ പഠിക്കുന്നത്, ഒരു പ്ലാനിങ് ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒന്നാമത്തെ ഒരു പ്ലാനിങ് ആണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ജില്ലയിൽ എത്രയായിരുന്നു കട്ട് ഓഫ് വന്നിട്ടുള്ളത്, എത്ര അപേക്ഷകരുണ്ടായിരുന്നു, അതേപോലെ തന്നെ നിയമനങ്ങൾ, പിന്നെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകളുടെ എണ്ണങ്ങൾ, ഇതൊക്കെ ഡീറ്റെയിൽസ് ഒന്നും മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. അതിന്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയുള്ള പഠനം എത്രത്തോളം പഠിച്ചാലാണ് നമുക്കും ഇതേപോലെ ഒരു മാർക്കിലേക്ക് എത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം പഠിച്ചാലാണ് നമുക്ക് ഈ മെയിൻ ലിസ്റ്റിൽ വരാൻ സാധിക്കുന്നത്, റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധിക്കുന്നത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. ഈ സെയിം കട്ട് ഓഫ് അല്ലെങ്കിൽ പോലും ഇത്രത്തോളം കഴിഞ്ഞ പ്രാവശ്യം ഈ ജില്ലക്കാർ മാർക്ക് വാങ്ങിക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലും കുറച്ചും കൂടി പഠിക്കണം എന്നുള്ളൊരു മോട്ടിവേഷനും നിങ്ങൾക്ക് എന്തായിരുന്നാലും ലഭിക്കും. അപ്പൊ നമുക്ക് എന്തായിരുന്നാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ജില്ല ഇപ്പൊ നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള ജില്ലകളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫും ഡീറ്റെയിൽസ് ആണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കഴിഞ്ഞ കട്ട് ഓഫ് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കണം, 48.67 ആണ്. ഈ കട്ട് ഓഫ് മാർക്ക് എന്താണെന്ന് ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും, അറിയുന്നവരുണ്ടാവും കേട്ടോ, ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അതുകൂടി ഞാനൊന്ന് പറഞ്ഞേക്കാം. കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളൊരു എക്സാം എഴുതി അതിന് ഒരു നിശ്ചിത മാർക്ക് PSC വെക്കും. ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന 48.67 എന്നുള്ള കട്ട് ഓഫ്. അപ്പൊ ഈ മാർക്കിന് മുകളിലുള്ളവരായിരിക്കും എന്ത് വരുന്നത്, മെയിൻ ലിസ്റ്റിൽ വരുന്നത്. ഈ 48.67 എന്ന് പറയുന്ന മാർക്കിന് മുകളിൽ വരുന്ന ആളുകൾ, 49 50 ഒക്കെ വാങ്ങിച്ചിട്ടുള്ള ആളുകളായിരിക്കും മെയിൻ ലിസ്റ്റിൽ വരുന്നത്. അതുകൂടാതെ PSC സപ്ലി ലിസ്റ്റ് കൂടി ഇടും. അതായത് ചില കമ്മ്യൂണിറ്റിക്ക് ഇപ്പൊ OBC, മുസ്ലിം, അതുപോലെ തന്നെ ഈഴവ, SC ST ഇവർക്കൊക്കെ സെപ്പറേറ്റ് ലിസ്റ്റ് വിടും. അപ്പോൾ ചിലപ്പോൾ അവിടെ കട്ട് ഓഫ് ഒന്നും കൂടി കുറയാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു റേഞ്ചിൽ ആ പറഞ്ഞ കമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ കുറച്ചും കൂടി മാർക്ക് കുറച്ചിട്ട് എന്ത് ചെയ്യും, അവർക്ക് സപ്ലിമെന്ററി ലിസ്റ്റ് ഇടും. അപ്പൊ അങ്ങനെയാണ് PSC നിലവിൽ എന്ത് ചെയ്യുന്നത്, ചെയ്തു വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ തിരുവനന്തപുരം ലിസ്റ്റിന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 48.67 ആണ്. അത് 25 ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ടോട്ടൽ ലിസ്റ്റ് നോക്കുമ്പോൾ 72 ആളുകൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ടോട്ടൽ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, മെയിൻ ലിസ്റ്റ് ഉണ്ടാവും പ്ലസ് സപ്ലി ലിസ്റ്റ് ഉണ്ടാവും. ഓരോ കമ്മ്യൂണിറ്റിക്കും സപ്ലി ലിസ്റ്റ് ഉണ്ടാവും. OBC, മുസ്ലിം, ഹിന്ദു നാടാർ എന്നൊക്കെ പറഞ്ഞിട്ട് SC ST Ezhava അവർക്ക് സെപ്പറേറ്റ് ഉണ്ടാവും. അപ്പൊ അവരുടെയൊക്കെ എല്ലാവരുടെയും numbers main list plus supply ലിസ്റ്റിന്റെ നമ്പേഴ്സ് നോക്കുമ്പോൾ ടോട്ടൽ 72 പേരാണ് വന്നിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ മാത്രം നോക്കുകയാണെങ്കിൽ 25 ആളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എത്ര പേര് അപേക്ഷകരുണ്ടായിരുന്നു അറിയാമോ? 273 അപേക്ഷകരുണ്ടായിരുന്നു അന്ന് കേട്ടോ. 273 അപേക്ഷകരുണ്ടായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിലവിൽ ഇപ്പോഴും ഈ ലിസ്റ്റ് എന്താണ്, റണ്ണിങ്ങിലാണ്, ഇതിന്റെ ഒരു കാലാവധി കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിനകത്ത് ഏകദേശം OCയിൽ 16 നിയമനങ്ങൾ പോയിട്ടുണ്ട്, 16-ാം റാങ്ക് വരെ പോയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ PSCയുടെ സൈറ്റിലുള്ള അപ്ഡേഷൻ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ 16 ഓപ്പൺ കോമ്പറ്റീഷനിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. അതേപോലെ സപ്ലിയിൽ വേറെ പോയിട്ടുണ്ട് കേട്ടോ, സപ്ലിയിൽ വേറെ പോയിട്ടുണ്ട്. ഇത് OCയിൽ പോയിട്ടുള്ളതാണ് 16 എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കാം, കാസർഗോഡ് ജില്ലയിലെ കഴിഞ്ഞ എക്സാമിന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞാൽ 47.67 ആണ് കേട്ടോ. 47.67 എന്നുള്ളതാണ്. അവിടെ മെയിൻ ലിസ്റ്റില് 20 പേരാണ് ഉണ്ടായിരുന്നത് മെയിൻ ലിസ്റ്റിൽ. ഓക്കെ, സപ്ലി ലിസ്റ്റ് ഒക്കെ കൂട്ടി ടോട്ടൽ 59 പേര് എന്തുണ്ടായിട്ടുണ്ട്. സപ്ലി ലിസ്റ്റ് ഉൾപ്പെടെ main list plus supply list ഉൾപ്പെടെ 59 പേര്. മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് 20 ആളുകൾ വന്നിട്ടുണ്ട്. 249 ആപ്ലിക്കൻസ് ആണ് അന്ന് ഉണ്ടായത് കേട്ടോ. 249 ആപ്ലിക്കൻസിൽ ആണ് അന്ന് ഉണ്ടായത്. അതിൽ നിന്നാണ് ഈ 47.67 വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് മുകളിലുള്ളവരായിരിക്കും മെയിൻ ലിസ്റ്റിൽ വരുന്നത്. നേരത്തെ പറഞ്ഞ സപ്ലി ലിസ്റ്റിൽ ചിലപ്പോൾ ഒന്നും കൂടി കുറയ്ക്കും, വേണ്ടത്ര ആളുകൾ അവിടെ കമ്മ്യൂണിറ്റിയിൽ ഇല്ലെങ്കിൽ PSC ഒന്നുകൂടെ മാർക്ക് കുറച്ചിട്ടാണ് സപ്ലി ലിസ്റ്റ് ഇടുന്നത്. ഓക്കെ, ഇനി തൃശ്ശൂർ ജില്ല നോക്കുമ്പോൾ 33.67 ആണ്. ഇതിനകത്ത് ഏകദേശം ഒരു 17ഓളം പേർക്ക് OCയിൽ നിയമനം പോയിട്ടുണ്ട് കേട്ടോ. 17 റാങ്ക് വരെ പോയിട്ടുണ്ട് നിയമനം, അഡ്വൈസ് പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ സൈറ്റിൽ കാണുന്നത്. അതുകൂടാതെ സപ്ലി ലിസ്റ്റിൽ നിന്നും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ തൃശ്ശൂരിന്റെ നമുക്ക് നോക്കാം. തൃശ്ശൂരിൽ 33.67 ആയിരുന്നു കേട്ടോ കട്ട് ഓഫ്. 33.67 ആണ്. 10 പേരാണ് അന്ന് മെയിൻ ലിസ്റ്റിൽ കയറിയിട്ടുള്ളത്. 25 പേര് ഫുൾ ലിസ്റ്റിൽ, അഥവാ main plus supply list total 25 ആളുകളുണ്ട്. ആപ്ലിക്കൻസ് 60 പേരാണ് കേട്ടോ. 60 പേരാണെന്ന് അപേക്ഷകരായിട്ട് ഉണ്ടായിട്ടുള്ളത്.
Then അടുത്തത് ആലപ്പുഴ ജില്ലയാണ് അടുത്തൊരു ജില്ല. അതിൽ 45.33 എന്നുള്ളതാണ് കട്ട് ഓഫ് വന്നത്. അപ്പൊ നോക്കണം, 45.33-ന് മുകളിലുള്ള ആളുകളാണ് എന്ത് ചെയ്തിട്ടുള്ളത് അവിടെ മെയിൻ ലിസ്റ്റിൽ അന്ന് വന്നിട്ടുള്ളത്. 12 ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ടോട്ടൽ 46 ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, 46 ആപ്ലിക്കൻസ് അവിടെ മെയിൻ ലിസ്റ്റും പ്ലസ് സപ്ലി ലിസ്റ്റും കൂടി വന്നിട്ടുണ്ട്. 103 അപേക്ഷകരാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതാണ് നിലവിലത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് കാറ്റഗറി ആയിട്ടാണ് കേട്ടോ വിളിച്ചിട്ടുള്ളത്. അപ്പൊ ഇതില് നമുക്ക് തോന്നും ഇവിടെ 60 പേരുള്ളൂ, ഇവിടെ അയ്യോ ഞാൻ തൃശ്ശൂർ കൊടുത്തില്ലല്ലോ, തൃശ്ശൂർ കൊടുക്കായിരുന്നു, കട്ട് ഓഫ് കുറവായിരുന്നു, അപേക്ഷകർ കുറവായിരുന്നു എന്ന് വിചാരിക്കേണ്ട. കാരണം ഇത് രണ്ടും രണ്ട് കാറ്റഗറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റേതൊരു നാലോ അഞ്ചോ ജില്ലകൾ, തൃശ്ശൂർ ആലപ്പുഴ ഉൾപ്പെടെയുള്ള നാലോ അഞ്ചോ ജില്ലകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അതായിരുന്നു അത്രയും ആപ്ലിക്കൻസ് അവിടെ കുറയാനുള്ള കാരണമെന്ന് പറയുന്നത് കേട്ടോ. മറ്റേത് രണ്ട് ജില്ല മാത്രമായിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടി. ആദ്യം മനസ്സിലാക്കുക, ഇതേ കട്ട് ഓഫ് ആയിരിക്കും ഈ പരീക്ഷയ്ക്ക്, അഥവാ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ള സെപ്റ്റംബർ 3 വരെ ലാസ്റ്റ് ഡേറ്റ് ഉള്ള പലരും നിങ്ങൾ അപ്ലൈ ചെയ്ത് അതിന്റെ എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് ഇപ്പൊ പലരും പഠിച്ചതൊക്കെ തുടങ്ങി അല്ലെ. അപ്പൊ അതിന്റെ ആ ജില്ലകളിലെ മാർക്ക് മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഈ സെയിം മാർക്ക് ആയിരിക്കും അടുത്ത പരീക്ഷയ്ക്ക് വരുന്നതെന്ന്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. അത് ചിലപ്പോ കൂടാം, ചിലപ്പോ കുറയാം. പക്ഷേ എന്തുകൊണ്ട് ഇത് പറയുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, ഇത്രയൊക്കെ വാങ്ങണമല്ലേ എന്നാ മെയിൻ ലിസ്റ്റ് വരാൻ എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലഭിക്കും കേട്ടോ. അപ്പോ ഇത്രയും കുറവ് ആളുകളാണെന്ന് വിചാരിക്കണ്ട. സപ്ലിയിൽ ഇപ്പൊ തിരുവനന്തപുരം തന്നെ സപ്ലി ലിസ്റ്റ് നിങ്ങൾ നോക്കാം, ഇവിടെ 48.67 എന്നുള്ളതാണ്. പക്ഷെ സപ്ലിയിൽ ചില സപ്ലി ലിസ്റ്റ് ഒക്കെ നോക്കുമ്പോൾ അവിടെ 35 മാർക്ക് വാങ്ങിച്ചിട്ടുള്ളവരുണ്ട്, 28 ആ റേഞ്ചിൽ വാങ്ങിച്ചവർക്ക് നിയമനം കിട്ടിയിട്ടുണ്ട്. അതായത് ജോലി വർക്ക് ചെയ്തോണ്ടിരിക്കേണ്ടവർ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഇതാക്കാം. അപ്പൊ നിങ്ങൾ ഇത് കാണുമ്പോ ഈ ഇത്രത്തോളം വാങ്ങണോ, ഇനി ഞാൻ പഠിക്കണില്ല എന്നല്ല തീരുമാനിക്കേണ്ടത്. ഓക്കെ, ഇത്രത്തോളം ഞാൻ വാങ്ങണോ അല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും നല്ലൊരു പഠനം, നല്ലൊരു പ്ലാനിങ്ങോട് കൂടിയുള്ള ഒരു സ്റ്റഡി തീർച്ചയായിട്ടും വേണം. ചുമ്മാ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുത്ത് പഠിച്ചാൽ പോരാ. കൃത്യമായിട്ടുള്ള പഠനം, ഡ്രോയിങ്ങിന്റെ ഇതായിരുന്നാലും GKയുടെ ഇതായിരുന്നാലും കൃത്യമായിട്ടുള്ള ഒരു പഠനമാണ് വേണ്ടത് എന്നൊരു സ്വയം മോട്ടിവേഷൻ തോന്നാൻ വേണ്ടിയാണ് ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോ എന്തായിരുന്നാലും അപ്ലൈ ചെയ്യാത്തവർ അപ്ലൈ ചെയ്യുക. നമ്മുടെ AQLORA-യിൽ HSA Drawing Teacher-ന്റെ ഇതുപോലെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് ലാസ്റ്റോടുകൂടി എന്ത് ചെയ്യും, നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോ നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആദ്യം ജോയിൻ ചെയ്യുന്ന 25 പേർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ എന്തായിരുന്നാലും നിങ്ങൾ പഠിക്കുക. ഇനിയിപ്പോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ കഴിവുള്ള ആളുകളാണ്, നോട്ട്സും ക്ലാസ്സുകളൊക്കെ കഴിവുണ്ട് എങ്കിൽ, കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾ അങ്ങനെ നോക്കുക. കാരണം ഇത് വിട്ട് കളയരുത്. നിങ്ങൾ ജോയിൻ ചെയ്താലും ഇല്ലെങ്കിൽ അതൊന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇത് വിട്ട് കളയരുത്. നിങ്ങൾക്കുള്ള ഒരു അവസരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ സാലറി പല ആളുകളും സംശയം ഉണ്ടായിരുന്നു, സാറേ ഇതിന്റെ സാലറി എത്രയാണ് വരുന്നത്, ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഞാൻ അത് പറയുന്നതായിരിക്കട്ടെ. എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? നിങ്ങൾക്കൊരു സെൽഫ് മോട്ടിവേഷൻ കൂടി ഉണ്ടാകുവാൻ വേണ്ടിയാണ്. അപ്പൊ എന്തായിരുന്നാലും ജോയിൻ ചെയ്താലും ഇല്ലെങ്കിലും ഇനി സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ പോലും ഒരു കാര്യം മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, എക്സാം വരെ നിങ്ങൾ കാത്തു നിൽക്കരുത്. പരീക്ഷയുടെ ഡേറ്റ് വരട്ടെ, ഹോൾ ടിക്കറ്റ് വരട്ടെ, അപ്പൊ പഠിച്ചു തുടങ്ങാം എന്നൊന്നും വിചാരിക്കരുത്. ഈ നിമിഷം മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, കാരണം നിങ്ങളുടെ കയ്യിലുള്ള ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക കേട്ടോ. നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓഗസ്റ്റ് ലാസ്റ്റോടുകൂടി ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇത് മനസ്സിലായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.